ഹായ് ഫ്രണ്ട്സ്, ഇതാ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചീരത്തോരനാണ്. ചീര വറവ് എല്ലാം പറയും, ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഭാഷയാണല്ലോ. അപ്പോൾ അടിപൊളിയായിട്ടൊരു ചീരത്തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നല്ല നാടൻ ചീരയാണ് കിട്ടിയത്, പച്ച കളറുള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചീരയാണ് കേട്ടോ ഇത്, ഈ പച്ച കളറിലുള്ള. അപ്പം എന്തായാലും ഒരു വറവുണ്ടാക്കുക, നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് വേറെ സ്ഥലത്തുനിന്നും കയറ്റി വന്നതൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു നാടൻ ചീര തന്നെയാണ് കേട്ടോ. അപ്പം ചീര എങ്ങനെയെല്ലാം ഉണ്ടാക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് ചിലവർക്ക് ചീര എങ്ങനെ കട്ട് ചെയ്യണമെന്നോ അല്ലെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയാത്തവരെല്ലാം ഉണ്ടല്ലോ. അവർക്കെല്ലാം ഒരു നല്ല ഒരു അറിവായിട്ട് ഇത് കിടക്കട്ടെ. ഇതിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചീര ഉണ്ടാവും. ഞാൻ അതിൻ്റെ അടിഭാഗം വേരിൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ടെടുത്തതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതുപോലെ കഴുകിയെടുക്കാം. മണ്ണുണ്ടാവും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലെല്ലാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ലോണം ആദ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളമെല്ലാം ഒന്ന് കുടഞ്ഞിടുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് നല്ലോണം ഒന്നും കൂടെ കഴുകിയെടുക്കാം കേട്ടോ. കാരണം ചീരയൊക്കെ മണ്ണിലുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ അതിലെല്ലാം ചിലപ്പം എന്താ പറയുക മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. ഇതുപോലെ നല്ലോണം കുലുക്കി കഴുകിയെടുക്കുക. എന്നിട്ട് വെള്ളമൊക്കെ പോക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്ത് ചെയ്യേണ്ടത്. ഇത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ഇങ്ങനെയുള്ള താഴ്ഭാഗത്തെ ഭാഗവും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ഒരുപാട് മൂപ്പൊന്നും ഇല്ലാത്ത ചീര ആയതുകൊണ്ട് അത്ര അങ്ങനെ കട്ടിയൊന്നുമില്ല. ഇല്ലെങ്കിൽ കുറച്ച് മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ട് കട്ട് ചെയ്യുക. ലാസ്റ്റ് അടിഭാഗത്തോട്ട് എത്തുമ്പോൾ ഇതുപോലെ ഇലയാകുമ്പോൾ ഒന്ന് ചുരുട്ടി പിടിച്ചിട്ട് തന്നെ കട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഓരോ ഇലയായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് ചുരുട്ടി കയ്യിൽ പിടിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഇനി ഇതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ചീരത്തോരനെല്ലാം ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും നോക്കണ്ട. ഒരു കുറച്ച് പപ്പടവും പൊരിക്കുക, പിന്നെ അതുപോലെ തൈരുണ്ടെങ്കിൽ അതും എടുത്തിട്ട് കൂട്ടിയിട്ട് നല്ലോണം കുഴച്ചങ്ങ് തിന്നാൽ മതി. വേറെ ഒന്നും വേണ്ടില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തേങ്ങയിലിട്ടിട്ടാണോ നിങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തേങ്ങ ഇടാതെയാണോ ഉണ്ടാക്കുക, അതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതിലേക്ക് കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും വേണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ മതിയാവും കേട്ടോ. പക്ഷെ തേങ്ങ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നാലഞ്ച് പച്ചമുളക് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ആറേഴ് വെളുത്തുള്ളി ചതച്ചതും കൂടി, ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അധികം അമർത്തിയിട്ട് കുഴച്ചെടുക്കണ്ട, മെല്ലെ മെല്ലെയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി അതിലേക്ക് നാലഞ്ച് വറ്റൽ മുളകും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി. കറിവേപ്പിലയും മുളകും കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച ചീരയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടിഭാഗത്തെത്തുന്ന രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഒന്നുകൂടെ അടപ്പെടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഒരുപാട് വേവില്ലാത്ത സാധനം ആയതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഇതുപോലെ നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാം. ഇപ്പം ഏകദേശം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് അറിയിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ചീര വാങ്ങിച്ച വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, വേരിൻ്റെ ഭാഗം, അത് കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ കമ്പ് ആയിട്ട് വരും കേട്ടോ, അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം. അപ്പം പിന്നെ നമുക്കത് പറിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ വീണ്ടും ഒരു ചീരത്തോരനൊക്കെ റെഡിയാക്കാൻ പറ്റും. ചീര കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.